കപ്പ കൊണ്ട് പുട്ടിനും ചോറിനും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു കറി ഉണ്ടാക്കാം. കപ്പയെടുത്ത് ഇതിൻ്റെ തോല് പൊളിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. സാധാരണ കപ്പ പുഴുങ്ങുന്നത് പോലെ പുഴുങ്ങി വെള്ളം മാറ്റിയെടുക്കാം. ഇനി ഇതിന് വേണ്ട മസാല: 2 കഷ്ണം പട്ട, 2 നുള്ള് പെരിഞ്ജീരകം, 2 ഏലക്കായ, 4 ഗ്രാമ്പു. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ചെറിയ സവോള മുറിച്ചതും ഒരു കഷ്ണം ഇഞ്ചിയും 3-4 വെളുത്തുള്ളി മുറിച്ചതും 2 പച്ചമുളക് മുറിച്ചതും കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒരുവിധം വാടി എന്ന് കണ്ടാൽ ഇതിലേക്ക് നേരത്തെ പ്ലേറ്റിൽ കാണിച്ച മസാല നമുക്ക് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലയൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. പൊടിയുടെയും പച്ചമണം മാറി എന്ന് കണ്ടാൽ ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റിവെച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഈ കറി ഇഷ്ടപ്പെടും. ഈ കറി കഴിക്കുമ്പോൾ കപ്പയാണെന്ന് ആരും പറയില്ല, അത്രയധികം സ്വാദാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഈ കപ്പ ചെറുതായി ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഉടയ്ക്കരുത്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കപ്പയിൽ മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ചു എന്ന് കണ്ടാൽ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അധിക നേരം തിളപ്പിക്കരുത്, പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ കറി കാണാൻ ഭംഗിയുമുണ്ടാവില്ല, കഴിക്കാൻ സ്വാദുമുണ്ടാവില്ല. ഈ കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കാം.
1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊഴിച്ച് അതിൽ 2 ചെറിയ ചുവന്നുള്ളി മൂപ്പിച്ചതും ഒരു നുള്ളു കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ടാണ് മൂപ്പിച്ച് ഒഴിച്ചത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.